പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ സിബിഐ കോടതിയിൽ നിന്നും മാറ്റണമെന്ന വാദിഭാഗത്തിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. കോളിളക്കം സൃഷ്ടിച്ച കേസ് വരുന്ന ആഗസ്റ്റ് 12-നാണ് സിബിഐ കോടതി വീണ്ടും പരിഗണിക്കുക. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ അഡ്വക്കേറ്റ് ആസിഫ് അലി മുഖാന്തരം നൽകിയ ഹർജിയാണ് കേരള ഹൈക്കോടതി ജഡ്ജി ബിച്ചു കുര്യൻ തള്ളിയത്. വിചാരണ എറണാകുളം സിബിഐ കോടതിയിൽ തുടരണമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. ആഗസ്റ്റ് 12-നാണ് സിബിഐ കോടതി കേസ് വീണ്ടും പരിഗണിക്കുക. സിബിഐ കോടതി ജഡ്ജി കമ്മിനിസാണ് ആദ്യം കേസ് കേട്ടിരുന്നത്. ഇതിനിടെ പൊതുസ്ഥലമാറ്റത്തിന്റെ ഭാഗമായി കമ്മിനിസിനെ ഹൈക്കോടതി തൃശൂർ പട്ടികജാതി പട്ടികവർഗ സ്പെഷ്യൽ കോടതിയിലേക്ക് മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെ കേസ് വിചാരണയുടെ അന്തിമഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ സ്ഥലമാറ്റം റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് കൊല്ലപ്പെട്ടവരുടെ മാതാപിതാക്കൾ ആദ്യം ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ ഈ ആവശ്യം കോടതി അംഗീകരിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് നേരത്തെ കേസിന്റെ വിചാരണ നടത്തിയ ജഡ്ജി കമനീസ് ഇപ്പോൾ ജഡ്ജിയായിരിക്കുന്ന തൃശൂരിലെ സ്പെഷ്യൽ കോടതിയിലേക്ക് വിചാരണ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇവർ വീണ്ടും മറ്റൊരു ഹർജി കൂടി നൽകിയത്. ഹർജിക്കാരുടെ ഈ ആവശ്യത്തെ സിബിഐയും ഹൈക്കോടതിയിൽ അനുകൂലിച്ചിരുന്നു. എന്നാൽ ജഡ്ജി മാറിയതുകൊണ്ട് വിചാരണയും അങ്ങോട്ട് മാറ്റാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഹർജി തള്ളിയിരിക്കുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിന്റെ ഒരു വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്കിടയിൽ പ്രോസിക്യൂഷൻ ഭാഗത്തെ 159 സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. 2019 ഫെബ്രുവരി 17-ന് രാത്രിയിലാണ് കല്യോട്ടെ ഇരട്ട കൊലപാതകം നടന്നത്. News bureau, Periya.